എഞ്ചിനീയേഴ്സ്, ഡോക്ടേഴ്സ്, എക്സിക്യൂട്ടീവ് ജോബ്സ്, നല്ല നല്ല കരുത്തന്മാരായ ബുദ്ധിയുള്ള തൊഴിലാളികൾ, നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാര്, ചെറുപ്പക്കാരികൾ എല്ലാം നമ്മുടെ നാട്ടിൽ നിന്നും ഇവിടെ വന്നു. ഗൾഫ് കൺട്രീസിൽ മുഴുവനും പല രാജ്യങ്ങളിലായി അവർ പരന്നു കിടക്കുന്നു. പക്ഷേ ഞങ്ങൾക്ക് അവിടെ നിന്ന് അവർ വിട്ടുവന്നതിൽ നിരാശയുണ്ടെങ്കിലും ഇവിടെ വന്ന് കാണുമ്പോൾ വളരെയധികം സന്തോഷവും കൗതുകവും തോന്നാറുണ്ട്.
ഒരു സിനിമാ നടനായി തീരുക എന്നൊക്കെ പറഞ്ഞാലേ അംഗീകരിക്കപ്പെട്ട ഒരു സിനിമാ നടനാകാനൊക്കെ വളരെ ബുദ്ധിമുട്ട് നമ്മൾ സഹിച്ചേ ഒക്കൂ. ഈ stardom is not the bed of roses എന്ന് പറയും. ഈ റോസാപ്പൂ വിരിച്ച കിടക്കയല്ല ഈ സ്റ്റാർഡം എന്ന് പറയുന്നത്. അത് വളരെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ അനുഭവിച്ചെങ്കിലേ ഒക്കൂ. ഒന്നാമത് അതിന് ഒരു ഈശ്വരാധീനവും ഒരു ഭാഗ്യവും പിന്നെ കഠിനാധ്വാനവും ഇതൊക്കെ ഇതിനാവശ്യമാണ്. അതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ഈ നിലയിൽ വരാനൊക്കൂ. കഠിനാധ്വാനം ഇല്ലാതെ നിങ്ങൾക്ക് ഒരു രംഗത്തും നിങ്ങൾക്ക് ശോഭിക്കാൻ സാധ്യമല്ല. ഇതുവരെയുള്ള
எயிட்டி எயிட்டில் மலையாளத்தில் பத்மராஜன் ஒரு டைரக்டர் இருந்தார். அவர் இப்போ இல்லை, ஒரு த்ரீ இயர்ஸ் முன்னாடி அவர் இறந்துட்டார். அதுக்கு முன்னாடி நான் மிமிக்ரி எல்லாம் பண்ணிகிட்டு இருந்தேன் ஸ்டேஜில். அப்போ அவர் புதிய படத்துக்காக ஒரு புதுசாக யாரோ நியூ ஃபேஸ் வேணும்னு தேடிட்டு இருந்தார். அப்போ தான் நாங்கள் பெண் அந்த மிமிக்ரியோட வீடியோ கேசட் பார்த்தார். அப்படி தான் முத முதல்ல என்னை ஃபிலிம் கூப்பிட்டாரு. முதல் படத்துல எனக்கு டியூவல் கேரக்டர் பண்ணுற மாதிரி எனக்கு ஒரு நல்ல வாய்ப்பு கிடச்சிது. அப்புறம் அவர் செகண்ட் படம் அவர் படமே தான் பண்ணேன், மூணாம்
സാഹചര്യം, നമ്മുടെ ഒരു മനസ്സിൻ്റെ വികാസം, നമ്മളൊരു സിനിമയോ അല്ലെങ്കിൽ ഏത് കലയും കാണുന്ന കാഴ്ചപ്പാട്, അതിലുള്ള ഒരു ഉയർച്ച കൊണ്ടായിരിക്കാം ഒരു പക്ഷേ.
ആ അതിലൊരു വലിയ പങ്കാളിത്തം നമ്മുടെ പ്രേക്ഷകർക്കില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്.
തീർച്ചയായിട്ടും നമ്മുടെ കാണികൾ.
കാണികളാണല്ലോ അവർ അവരുടെ ഈ നല്ല സിനിമയെ അല്ലെങ്കിൽ ഇങ്ങനത്തെ സിനിമകളെ അക്സെപ്റ്റ് ചെയ്യാനുള്ള അവരുടെ മനസ്സ്. അതുകൊണ്ടാണല്ലോ വീണ്ടും അങ്ങനത്തെ സിനിമകൾ എടുക്കുന്നത്. ഇല്ലെങ്കിൽ ഇപ്പം ഇപ്പം ഹിസൈനസ് അബ്ദുള്ളയെ പോലെയോ അല്ലെങ്കിൽ ഭരതം പോലെയോ സദയം പോലെയോ ഒക്കെയുള്ള ചിത്രങ്ങൾ എടുക്കാൻ വേറെ ഒരു ഒരു ഭാഷയിലുള്ള ആൾക്കാർ ധൈര്യം കാണിക്കാത്തത് അതുകൊണ്ടാണ്. നമ്മുടെ പ്രേക്ഷകരെ ഈ നല്ല സിനിമകളെ സ്വീകരിക്കാനുള്ള അവരുടെ മനസ്സ് പെട്ടെന്നുണ്ടാകുന്നൊരു മാറ്റമല്ല ഇത്. ഇങ്ങനെ.
ഉണ്ടായിരുന്നല്ലോ. പള്ളിയിൽ അച്ഛനൊക്കെ ഭയങ്കരമായിട്ട് എതിർപ്പ്. കമ്മ്യൂണിസ്റ്റ് നാടകം, ദേ അവൾ പോയിട്ട് എൻ്റെ അഞ്ചത്തിൻ്റെ ഭർത്താവും ദേ വന്നിരിക്കുന്നത് ഇതിൻ്റെ കമ്മ്യൂണിസ്റ്റ് എത്തി, എൻ്റെ കുട്ടിയെ വളർത്താൻ വേണ്ടി ഞാൻ ചെയ്യുന്ന ജോലി. അവൻ ഭയങ്കര എതിർപ്പായിരുന്നു. അവിടുന്ന് പള്ളിയിൽ അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന മാതിരി കമ്മ്യൂണിസ്റ്റ് നാടകത്തിൽ പോകാൻ പാടില്ല. ഒരു കാര്യം ചെയ്തു, അയ്യായിരം രൂപ വെച്ചിട്ട് അച്ഛൻ മാസം തന്നോളൂ, എനിക്കൊരു കൊച്ചുണ്ട്, അതിനെ വളർത്തണം, അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കഷ്ടപ്പാടൊക്കെ അനുഭവിക്കും. അയ്യായിരം രൂപ വെച്ചിട്ട് അച്ഛൻ തരികയാണെങ്കിൽ ഈ പടി പുറത്ത് ഞാൻ ഇറങ്ങില്ല.
അത് സാധിക്കില്ല. പിന്നെ അച്ഛൻ എന്നെ കുറേ വഴക്ക് പറഞ്ഞു, നാടകത്തിന് പോകണം, കമ്മ്യൂണിസ്റ്റിന് ദൈവമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഈ അച്ഛൻ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ നാട്ടിലൊരു നാടകം നടത്തി. പിള്ളേരോട് പറഞ്ഞിടാ, ഇത്ര ഇത്ര ആളുകളൊക്കെ വെച്ചിട്ട് നമുക്കൊരു നാടകം കളിക്കണം, അതിൽ അധ്യക്ഷനായിട്ട് അച്ഛനെ വരുത്തണം. എന്തായാലും സം കാര്യണ്ടാ കാര്യമുണ്ട്, നീ എഴുത ഒരു കഥ എഴുത്. അതിന് ഞാൻ ആണിൻ്റെ വേഷം തൊപ്പിയൊക്കെ വെച്ച് മീശയൊക്കെ വെച്ച് സിഗരറ്റൊക്കെ വലിച്ച്, അന്നൊരു പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ്.
അന്ന് എത്ര വയസ്സായിരുന്നു?
Mamootty, they, nobody called me Mamootty before uh, I joined the college. My name is Muhammad Kuti. That's my grandfather's name I followed.
So Mamootty was the name that you gave yourself in college?
Mamootty, you know, you just, uh, uh, you repeat very fast, Mamootty, Muhammad Kuti, Muhammad Kuti. That's all.
So Mamootty is your own creation.
It's not a, actually, it's not a uh, screen name which I lately put, no. It is actually my pet name or a nickname, anything.
And the name is?
Um, it was, it was a little bit of a surprise because one, Mitra was an officially, it was an English language film, and I didn't know if it could uh, enter into the National Awards category. But uh, it, I think it's also the first time that an actress has been given the National Award for an English film. The first time I received it, I was very excited. I was much younger, and there was this great sense of achievement, but there was also a finality to it. This time, it's, it is a sense of responsibility, and there's
പുതുമയുടെയും പൊരുളു തേടുന്ന അന്വേഷണങ്ങളിലൂടെ പ്രേക്ഷക മനസ്സുകളെ എന്നും പുളകമണിയിച്ചിട്ടുള്ള കലാവിഭവങ്ങൾ പ്രവാസി മലയാളികൾക്ക് കാഴ്ചവെച്ചിട്ടുള്ള ഈസ്റ്റ് കോസ്റ്റിന്റെ ഭരതം നയൻറ്റി ഫൈവ് എന്ന കാസറ്റ് തികച്ചും യാദൃശ്ചികമായിട്ടാണ് ഞാൻ കാണാനിടയായത്.
അന്ന് മാത്രമല്ല, ഞങ്ങളിൽ ഒരുവിധം എല്ലാ കലാകാരന്മാരും ഈ പരിപാടിക്ക് പോകുമ്പോൾ സാധാരണ കൊച്ചു കൊച്ചു തമാശകളും ചെറിയ ചെറിയ ഞങ്ങളുടെ കുടുംബം പോലെയുള്ള കൊച്ചിൻ കലാഭവൻ്റെ ആ വണ്ടിക്കുള്ളിൽ നിന്നും അതുപോലെ തന്നെ സ്റ്റേജിനുള്ളിൽ നിന്നും ഞങ്ങളുടെ കലാഭവനിൽ നിന്നും അങ്ങനെ ഒരുപാട് തമാശകൾ അതിനുള്ളിൽ നിന്ന് തന്നെ പൊട്ടി വരാറുണ്ട്. അതിനുദാഹരണമാണ് ഇപ്പം നിങ്ങളെ ഞാൻ പറയുന്ന പോലെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവണം. എങ്കിലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഓടിയെത്തുന്നത് ഞാൻ അനുഭവിച്ച ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു കലാകാരനും ഉള്ളൊരു സംഭവമാണ്. അല്ലെങ്കിൽ ഒരു സ്പോർട്സ് താരം, അല്ലെങ്കിൽ ഒരു പോലീസുകാരൻ, അല്ലെങ്കിൽ ഒരു കളക്ടർ, അങ്ങനെ ഒരുവിധ ആൾക്കാർക്കൊക്കെ വരുന്നൊരു സംഭവമാണ്. എന്തെങ്കിലും നമ്മൾ പാട്ട് പാടാനോ അല്ലെങ്കിൽ ഒരു അവരവരുടെ ജോലിയിലേക്ക് ടെൻഷനുള്ളൊരു ജോലി വരുമ്പോൾ ഓ നമുക്ക് തോന്നാവുന്ന ഒരു സംഭവമുണ്ട്. മറ്റൊന്നല്ല, അത്യാവശ്യം ഒന്ന് ലാട്രിനൊന്ന് പോയാൽ കൊള്ളാന്ന് അതൊരു
ആഘോഷങ്ങളുടെ ഒരു ഭാഗമാണ്. ഇതെൻ്റെ മകള് ലക്ഷ്മി, ഇതെൻ്റെ അനിയത്തിയുടെ കുട്ടിയാണ്. എന്നെ ഞങ്ങൾ തുത്തനാന്ന് വിളിക്കും അല്ലടാ, തുത്തനാന്ന് വിളിക്കും അല്ലേ? ആ, ഇതെൻ്റെ വൈഫ് നിമ്മി. വിഷുവിൻ്റെ ആഘോഷത്തിൻ്റെ തിരക്കിലാണ്. പിന്നെ നിമ്മിയുമൊത്ത് എൻ്റെ മോളുമൊത്ത് ഒരുമിച്ച് വളരെ അപൂർവ ചില സമയങ്ങളാണ് എനിക്ക് കിട്ടാറുള്ളൂ. പിന്നെ മിക്കവാറും എറണാകുളം, പാലക്കാട് അല്ലെങ്കിൽ ഒരു കോട്ടയം വരെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ദിവസം വരും. പിന്നെ നിമ്മിക്കാണ് പറയാനുള്ളത്. നിമ്മി അങ്ങനെ വലിയ ഇന്റർവ്യൂവിലൊന്നും പങ്കെടുക്കാത്ത ആളാണ്, അധികമൊന്നും കണ്ടിട്ടൊന്നുമില്ല. നിമ്മിയുടെ ഭർത്താവ് എന്ന നിലയ്ക്ക് നിമ്മിയെ കൊണ്ട് എനിക്ക്
അങ്ങനെ ഈ സിനിമാ രംഗം തന്നെ തിരഞ്ഞെടുക്കാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
ഞാൻ തിരഞ്ഞെടുത്തതല്ല, എന്റെ പതിനേഴാമത്തെ വയസ്സിൽ ആരാണ് അപരാധി എന്ന നാടകത്തില് ജമീല എന്ന നായികയായിട്ടാണ് ഞാൻ എന്റെ അഭിനയം ആരംഭിച്ചത്. പിന്നെ ഒരു അറുപത് നാടകങ്ങളിലോളം അഭിനയിച്ചു. അപ്പൊ രാരിച്ചൻ എന്ന പൗരൻ എന്നൊരു സിനിമയിലാണ് ഞാൻ ആദ്യം വരുന്നത്. പത്തൊമ്പതാമത്തെ വയസ്സിൽ മോട്ടയടിച്ച് എഴുപത്തിയഞ്ച് വയസ്സുള്ള ഹാജിയറായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അതിന് കാരണം ശ്രീ കെ ടി മുഹമ്മദിന്റെ ഇത് ഭൂമിയാണ് എന്നൊരു നാടകം ഉണ്ടായിരുന്നു. അന്ന് നീ ഈ ലോകം കണ്ടു കാണില്ല. ആ നാടകം തെക്കോട്ടൊക്കെ ഭയങ്കരമായ സ്വീകരണമായിരുന്നു. അതില് പതിനെട്ടാമത്തെ വയസ്സിൽ പപ്പടം കൊണ്ട് മുട്ടയുണ്ടാക്കി താടിയൊക്കെ വെച്ച് അപ്പൊ രംഗത്ത് വരുന്ന സമയത്ത് ഒരു എഴുപത്തഞ്ച് വയസ്സ് വേണം. അത് ഞാൻ സംസാരിക്കുന്നത് തന്നെ മോളാ ഈ ശബ്ദമാണ്. നാടകം കഴിഞ്ഞാൽ ഒരു സ്കൈ ബ്ലൂ ഷർട്ട് ഇട്ടുകൊണ്ട് ഈ നടീനടന്മാരെ പരിചയപ്പെടുത്തും. പരിചയപ്പെടുത്താൻ വേണ്ടി വരുമ്പോൾ സദസ്സിൽ നിന്ന് ഒന്നുകൂടെ വരണം, ഒന്നുകൂടെ വരണം എന്ന് പറഞ്ഞ ആളുകൾ ബഹളം ഉണ്ടാക്കും.
വരികയാണ്. ലളിത ചേച്ചിക്ക് അത് അനുഭവം അറിയാം. പ്രേം നസീർ സാർ സെറ്റിൽ വരുന്നതാരും അറിയാറില്ല. പ്രേം നസീർ സാർ വെയിറ്റ് ചെയ്യുന്നത് വലിയ വിഷയമൊന്നുമല്ല. അദ്ദേഹം കാത്തിരിക്കുന്നതിന് പരിഭവപ്പെടാറില്ല. പ്രൊഡക്ഷൻ ഫുഡിനെ പറ്റി പരിചയപ്പെടാറില്ല, പരിഭവപ്പെടാറില്ല. നമ്മളോടൊപ്പം ഒരുമിച്ചിരുന്ന് ഒരിക്കലും കാശിന്റെ വലിപ്പമോ ഒരിക്കലും തൻ്റെ പ്രശസ്തി ഇത്രയാണ് എന്ന് നമ്മളോട് കാണിക്കുകയോ ചെയ്യാത്ത അതുല്യനായ ഒരു മനുഷ്യ സ്നേഹിയായിരുന്നു. കലാകാരനെന്ന് ഞാൻ പറയില്ല. കാരണം എനിക്ക് കൊട്ടാരം ശ്രീധരൻ നായരെയും പി ജെ ആന്റണിയെയും എസ് പി പിള്ളയും അടൂർ ഭാസിയെയും കെ പി എസ് സി ലളിതയും സുകുമാരി ചേച്ചിയും മനോരമയും നാഗേഷിനെയാണ് കലാകാരൻ നിലയ്ക്ക് എനിക്ക് ഇഷ്ടം. അവർ കലാകാരന്മാർ തന്നെയാണ്. പക്ഷേ സ്റ്റാർഡം എന്ന് പറയുന്നതുകൊണ്ട് മുതലാക്കാത്ത ഒരു നടൻ പ്രേം നസീർ മാത്രമാണ് എൻ്റെ കാഴ്ചപ്പാട്. ഒരു മനുഷ്യ സ്നേഹിയാണ് അദ്ദേഹം. അതുപോലെ അത് അത്തരം കാര്യങ്ങൾ അത് കഴിഞ്ഞ കാലഘട്ടമാണ്.
ആവാം, ഇങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ടാവാം ചിലപ്പോൾ. കാരണം അല്ലെങ്കിൽ എല്ലാവരെയും സൂചിപ്പിക്കുന്ന രീതിയിൽ പറയണം. അങ്ങനെയാണെങ്കിൽ സിനിമ വേണ്ടല്ലോ, രാഷ്ട്രീയത്തിലേക്ക് പോയാൽ പോരെ. ഞാൻ മലയാള സിനിമയ്ക്ക് വരേണ്ട കാര്യമില്ലല്ലോ. ഏറ്റവും നല്ല അഭിനേതാവ് എനിക്ക് ഏറ്റവും കൂടുതൽ സൂചിപ്പിക്കാനും സാധിക്കും. അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നി. ഒഴിവാക്കുന്നതായിട്ടൊന്നും എനിക്ക് വ്യക്തമായ തെളിവൊന്നും കിട്ടിയിട്ടില്ല. ഒഴിവാക്കിയ സമയത്തും അല്ലാത്ത നാലാം കിട ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. പ്രഗത്ഭരായ സംവിധായകർ പലരും വിളിക്ക വിളിക്കാതിരുന്നിട്ടുണ്ട്. ഭരതൻ എന്ന് പറഞ്ഞ ആളുടെ ഒരു പടത്തിലേ അഭിനയിച്ചിട്ടുള്ളൂ.
Explain to
That in മലയാളത്തിൽ നായകനെ പോലെ ഒരു തേവർ മകനെ പോലെ ഒരു ചിത്രം, കമലഹാസൻ അഭിനയിച്ച അങ്ങനെ ഒരു ചിത്രം വന്നിട്ടില്ല. It was all on the commercial milieu and pop.